മലയാള സിനിമകളിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് പവിത്രം. ചിത്രത്തിലെ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി വിന്ദുജയെ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകില്ല. ഇന്നും ചേട്ടച്ചന്റെ അനിയത്തിക്കുട്ടിയായി തന്നെ അറിയപ്പെടുന്ന vinduja ആ സിനിമയ്ക്ക് ശേഷം നിരവധി സിനിമകളിൽ സഹനടിയായും നായികയായുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ തന്നെ പിൻഗാമി എന്ന ചിത്രത്തിലും ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്തായി താരസംഗമങ്ങളിലാണ് നടിയെ ഭൂരിഭാഗവും ആരാധകർ കണ്ടിട്ടുള്ളത്. ഒപ്പം മകളും അമ്മയും ഉണ്ടാകാറുമുണ്ട്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിലും നടിയും മകളും എത്തിയിരുന്നു. തിരുവനന്തപുരത്ത് സുരേഷ് ഗോപിയുടെ വീടിന് തൊട്ടരികിൽ തന്നെ താമസിക്കുന്ന ഇവരുടെ വീട്ടിൽ ഒരു മരണം നടന്നിരിക്കുകയാണ് ഇപ്പോൾ. വിന്ദുജയുടെ പിതാവ് ശാസ്തമംഗലത്ത് മൂലയിൽ ലൈൻ D17 കൃഷ്ണശ്രീയിൽ KP Vishwanatha മേനോനാണ് അന്തരിച്ചത്. 90 വയസ്സ് പ്രായമുണ്ടായിരുന്ന അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാലാണ് മരണപ്പെട്ടത്. സംസ്കാരം ഇന്ന് രാവിലെ ശാന്തി കവാടത്തിൽ വെച്ചും നടന്നു. കലാമണ്ഡലം വിമല മേനോനാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. വിന്ദുജയെ കൂടാതെ വിനോദ് കുമാർ, ജയകുമാർ എന്നിവരാണ് മക്കൾ. സുരേഷ് ഗോപിയുടെ ശാസ്തമംഗലത്തെ വീടിന് തൊട്ടരികിലാണ് വിന്ദുജയും താമസിക്കുന്നത്. അച്ഛൻ ഏറെ നാളായി സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. അച്ഛന്റെ പരിചരണം പൂർണ്ണമായും ഏറ്റെടുത്തതിനാലാണ് ഭാഗ്യയുടെ വിവാഹം ക്ഷണിച്ചിട്ടും അദ്ദേഹത്തിന്റെ ഭാര്യ കലാമണ്ഡലം വിമല മേനോൻ എത്താതിരുന്നത്. എങ്കിലും വീട്ടിൽ നിന്നും ഇറങ്ങും മുന്നേ ഇവിടെ എത്തി അമ്മയുടെ അനുഗ്രഹം വാങ്ങിയാണ് ഭാഗ്യ ഗുരുവായൂരിലേക്ക് പോയത്. അച്ഛന്റെ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്താണ് വിന്ദുജയും മകളും നേരത്തെ ഗുരുവായൂരിലെത്തിയത്. അതേസമയം ശാസ്തമംഗലത്തെ വീട്ടിലേക്ക് നിരവധി താരങ്ങളാണ് ആദരാഞ്ജലി അർപ്പിക്കുവാനും അച്ഛനെ അവസാനം നോക്കു കാണുവാനുമായി എത്തിയത്. നടി മേനക സുരേഷും ഭർത്താവും, നടി സോന നായരും ഭർത്താവും, നടി ജലജ തുടങ്ങിയവരൊക്കെ വിശ്വനാഥ മേനോനെ അവസാനം നോക്കു കാണുവാനായി ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു. മോഹൻലാലിന്റെ അനിയത്തിയായി vinduja അഭിനയിച്ച പവിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ കണ്ടാൽ ഇന്നും കരയാത്ത മലയാളികൾ ഉണ്ടായിരിക്കില്ല. ഞാൻ ഗന്ധർവൻ, സമുദായം, ടോം ആൻഡ് ജെറി, ശ്രീരാഗം, പുതുക്കോട്ടയിലെ പുതുമണവാളൻ, ആയിരം നാവുള്ള അനന്തൻ, കിള്ളിക്കുറിശ്ശിയിൽ കുടുംബമേള, 3 കോടിയും 300 പവനും, സൂപ്പർമാൻ തുടങ്ങിയ നിരവധി സിനിമകളിൽ vinduja അഭിനയിച്ചിട്ടുണ്ട്. വിവാഹശേഷം നടി ആകെ ഒരു സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. 2016 ഇറങ്ങിയ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലാണ് ആ വേഷം. വിവാഹശേഷം ഭർത്താവിനൊപ്പം മലേഷ്യയിലാണ് vinduja താമസിക്കുന്നത്. രാജേഷ് കുമാർ എന്നാണ് വിന്ദുജയുടെ ഭർത്താവിന്റെ പേര്. നേഹ എന്ന മകളും ഇവർക്കുണ്ട്. മകൾ നേഹയും നർത്തകിയാണ്. സ്ത്രീ, ജ്വാലയായി തുടങ്ങിയ സൂപ്പർഹിറ്റ് പരമ്പരകളിലും vinduja അഭിനയിച്ചിട്ടുണ്ട്. ധാരാളം ടെലിവിഷൻ ഷോകളിലും കുക്കറി ഷോകളിലുമൊക്കെ vinduja ഭാഗമായിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.